നമസ്കാരം. ഇന്ത്യയിലേക്ക് പുതിയ ചരക്ക് കപ്പൽ പാത ആരംഭിച്ച സൗദി അറേബ്യ. ചെങ്കടലിലെ ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്തെ ഇന്ത്യയിലെ മുന്ദ്ര, നവശിവ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പുതിയ ഷിപ്പിംഗ് റൂട്ട് സൗദി അറേബ്യ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ കിങ്ഡംസ് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ, അതായത് പി ഐ എഫിന്റെ അനുബന്ധ സ്ഥാപനമായ ഫോക്ക് മാരിടൈം സർവീസ് ആയിരിക്കും ഈ തുറമുഖങ്ങൾക്കിടയിൽ സർവീസ് നടത്തുക. സൗദി അറേബ്യൻ തുറമുഖത്ത് നിന്നും പത്ത് ദിവസത്തെ ദൈർഘ്യമായിരിക്കും ഇന്ത്യയിലേക്ക് എത്താൻ വേണ്ടി വരിക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ റൂട്ടിലൂടെ ഇന്ത്യയിലേക്ക് പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയുമായിരിക്കും പ്രധാന വ്യാപാര ചരക്കുകളായി വരുന്നത്. പുതിയ പാത ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഇന്ത്യയിലേക്കുള്ള സർവീസിന് പുറമെ ഒമാനിലെ അസൈദുമായി ഒരു വെസൽ ഷെയറിംഗ് എഗ്രിമെന്റിലും ഫോക്ക് മാരിടൈം ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ റൂട്ടിലും കമ്പനി ഒരു പുതിയ കപ്പൽ സർവീസ് ആരംഭിക്കുന്നതാണ്. പുതിയ സേവനം സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വ്യവസായികൾക്ക് കൂടുതൽ ഉപകാരപ്രദമാണെന്നും പ്രതീക്ഷിക്കുകയാണ്. കണക്ടിവിറ്റിയും സമുദ്രഗതാഗത മേഖലയിലെയും വികസനവും വർദ്ധിപ്പിച്ച് സൗദിയെ ആഗോള ലോജിസ്റ്റിക്സ് ഹബ്ബാക്കി മാറ്റുകയെന്ന സൗദി വിഷൻ ട്വന്റി തേർട്ടിയുടെ ലക്ഷ്യങ്ങളുടെ ഭാഗമാണ് ഈ പുതിയ കപ്പൽ പാതയെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ പദ്ധതി ഉപഭോക്താക്കൾക്ക് സുസ്ഥിരമായ അവസരമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം കേരളത്തിൽ നിന്നും യു എ ഇയിലേക്കുള്ള യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സർവീസിനായി നിരവധി കപ്പൽ കമ്പനികൾ താല്പര്യം അറിയിച്ചിരുന്നു എങ്കിലും രണ്ട് കമ്പനികളാണ് അന്തിമ ചുരുക്കപ്പട്ടികയിൽ ഉള്ളത്. കേരള മാരിടൈം ബോർഡ് ആണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രമായുള്ള Jabal Ventures Private Limited, Chennai ആസ്ഥാനമായുള്ള വൈറ്റ് ഷിപ്പിംഗ് എന്നീ കമ്പനികളാണ് ചുരുക്കപ്പട്ടികയിലുള്ളത്. ദുബായിലേക്കുള്ള യാത്രയ്ക്ക് പതിനായിരം രൂപയിൽ താഴെയാകും ടിക്കറ്റ് നിരക്ക് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.